നാൽപ്പത്തി ഒൻപത് തദ്ദേശ വാർഡുകളിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെ റിസൾട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ ഒരു റിസൾട്ട് പ്രകാരം, അതായത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലെ ഈ ഒരു റിസൾട്ട് പ്രകാരം എൽ ഡി എഫ് ആണ് മുന്നേറ്റമുണ്ടാക്കിയിരിക്കുന്നത്. അതായത് എൽ ഡി എഫിന് ഇരുപത്തി മൂന്ന് സീറ്റുകളുണ്ട്. അതുപോലെ തന്നെ യു ഡി എഫിന് പത്തൊൻപത് സീറ്റുകളാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ ഡി എക്ക് മൂന്ന് സീറ്റുകൾ ലഭിച്ചിരിക്കുന്നു. അതേഴ്സിന് നാല് സീറ്റുകളുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇടുക്കി തൊപ്രാങ്കുടിയിൽ ജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. അതുപോലെ തന്നെ തുനേരി പറക്കടവിൽ ജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. അതുപോലെ തന്നെ തൊടിയൂർ പുലിയൂർ വഞ്ചി വെസ്റ്റ് ജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. ശൂരനാട് സൗത്ത് കുമരാംചിറയിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. അതുപോലെ തന്നെ പൂയപ്പള്ളി കഞ്ഞിറാംപാറയിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. ചിറ്റാർ പന്നിയാറിൽ വിജയിച്ചിരിക്കുന്ന യു ഡി എഫ് ആണ്. ഏഴാംകുളം ഏഴാംകുളത്ത് വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. അതുപോലെ തന്നെ പണച്ചിക്കാട് പൂവന്തുരുത്തിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. വാഴക്കുളം മുടിക്കലിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. ചൂർണിക്കര കൊടിക്കുത്തുമലയിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. അതുപോലെ തന്നെ തച്ചമ്പാറ മുണ്ടമ്പാലത്ത് വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. മങ്കാര കൂറത്തിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. പൊടുങ്കാരം തെക്കത്തി വട്ടാരം വാർഡിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. അതുപോലെ തന്നെ മൂന്നിയൂർ വെള്ളയിപ്പാടത്ത് വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. ഉള്ളിയേരി തിരുവത്തുകടവിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. കൊടിയത്തൂർ മട്ടുമുറിയിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. അതുപോലെ തന്നെ മൊഗ്രാൽ പുത്തൂർ കള്ളങ്കയിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. മലപ്പുറം പൊടിയാട് വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. കാസർഗോഡ് കസിലൈനിൽ വിജയിച്ചിരിക്കുന്നതും യു ഡി എഫ് ആണ്. ഇനി എൽ ഡി എഫ് ഈ ഒരു ബൈപോൾ ഇലക്ഷനിൽ വിജയിച്ചിരിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് വെങ്ങല്ലൂർ കൊമ്പാത്തും കടവിൽ വിജയിച്ചിരിക്കുന്നത് യു എൽ ഡി എഫ് ആണ്. അതുപോലെ തന്നെ കൊല്ലങ്കോട് പളത്തുള്ളിയിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. തിരുവനന്തപുരം വെള്ളനാട് വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. പെരിങ്ങമല ഇമങ്കോട് വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. പെരിങ്ങമല കൊല്ലയിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. പെരിങ്ങമല മടത്തറയിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. അതുപോലെ തന്നെ കരവാരം പട്ലയിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. കരവാരം ചട്ടമ്പാറയിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. തൊടിയൂർ പുളിയൂർ വഞ്ചി വെസ്റ്റിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. കരവല്ലൂർ കരവല്ലൂർ ടൗണിൽ വിജയിച്ചിരിക്കുന്നതും എൽ ഡി എഫ് ആണ്. അതുപോലെ തന്നെ രാമൻകരി വേഴാപ്പാറ വെസ്റ്റ് വാർഡിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. മന്നാർ കുട്ടമ്പേരൂർ എയിൽ വിജയിച്ചിരിക്കുന്നതും എൽ ഡി എഫ് ആണ്. ചെമ്പ് കട്ടിക്കുന്നിൽ വിജയിച്ചിരിക്കുന്നതും എൽ ഡി എഫ് ആണ്. വാകത്താനം പൊങ്ങംതാനത്തിൽ വിജയിച്ചിരിക്കുന്നതും എൽ ഡി എഫ് തന്നെയാണ്. ഉടുമ്പച്ചോല പറത്തോട് വാർഡിൽ വിജയിച്ചിരിക്കുന്നതും എൽ ഡി എഫ് തന്നെയാണ്. ചിറ്റാറ്റുകര തോപ്പ് വാർഡിൽ വിജയിച്ചിരിക്കുന്നതും എൽ ഡി എഫ് തന്നെയാണ്. മുള്ളൂർക്കര വണ്ടിപ്പരമ്പ് വിജയിച്ചിരിക്കുന്നതും എൽ ഡി എഫ് തന്നെയാണ്. ഷോളയൂർ കൊട്ടത്തറയിൽ വിജയിച്ചിരിക്കുന്നതും എൽ ഡി എഫ് തന്നെയാണ്. അതുപോലെ തന്നെ ഒമാശ്ശേരി മണങ്ങാട് ഈസ്റ്റിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് തന്നെയാണ്. അതുപോലെ തന്നെ അങ്കൂൾ അലപ്പടമ്പ അലക്കാട് വാർഡിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് തന്നെയാണ്. പടിയൂർ കല്ലിയാട് മന്നേരിയിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് തന്നെയാണ്. ആറ്റിങ്ങൽ ചെറുവള്ളിമുക്കിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് തന്നെയാണ്. ആറ്റിങ്ങൽ തോട്ടവാരം വിജയിച്ചിരിക്കുന്നതും എൽ ഡി എഫ് തന്നെയാണ്. അതുപോലെ തന്നെ തലശ്ശേരിയിൽ പെരിങ്ങലം വാർഡിൽ വിജയിച്ചിരിക്കുന്നതും എൽ ഡി എഫ് തന്നെയാണ്. ഇനിയിപ്പോൾ എൻ ഡി എ വിജയിച്ചിരിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് പവറട്ടി കലാനി വാർഡിൽ വിജയിച്ചിരിക്കുന്നത് എൻ ഡി എ സ്ഥാനാർത്ഥിയാണ്. അതുപോലെ തന്നെ അരക്കുളം ജലന്ധറിൽ വിജയിച്ചിരിക്കുന്നതും എൻ ഡി എ സ്ഥാനാർത്ഥി തന്നെയാണ്. അതുപോലെ തന്നെ ചെറിയനാട് അറിയന്നൂർ സെറിയിൽ വിജയിച്ചിരിക്കുന്നതും എൻ ഡി എ സ്ഥാനാർത്ഥി തന്നെയാണ്. ഇതുകൂടാതെ തന്നെ അതേഴ്സ് ജയിച്ച നാല് സ്ഥലങ്ങളും കൂടിയുണ്ട്.